ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്നും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, ഒരുപാട് ആളുകൾ രക്തസാക്ഷിത്വം വഹിച്ചതിന് ശേഷമാണ് നമുക്കിങ്ങനെയൊരു സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മൾ ഇന്ന് വ്യക്തിപരമായിട്ടോ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യം ഇന്ന് അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, മതേതരത്വം എന്ന മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മുടെ ഈ രാജ്യം ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. പക്ഷേ ഇന്ന് ആ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ രാജ്യം ഇന്ന് ഭരിക്കുന്നത് മതമാണോ, രാഷ്ട്രീയമാണോ, മനുഷ്യരാണോ? ഒരു ജനാധിപത്യ മതേതരത്വ രാഷ്ട്രമായ ഇന്ത്യയിൽ ഇന്ന് നടമാടുന്നത് മതങ്ങൾ തമ്മിലുള്ള വെറികളല്ലേ, വർഗീയതകളല്ലേ? നമ്മുടെ ഇന്ന് രാജ്യത്ത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ സമയത്ത് പോലും ഈ ഞങ്ങളടുത്ത് തന്നെ കൊച്ചിയിലെ തൃപ്പൂണിത്തുറയിലെ ഏരൂർ എന്നൊരു സ്ഥലത്ത് ഒരു കടയിൽ I love you Pakistan എന്ന് പറഞ്ഞ ഒരു ബലൂൺ വരെ കടകളിൽ വിൽപ്പന തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ മതേതരത്വം എങ്ങോട്ടാണ്? നമ്മുടെ മതരാഷ്ട്രത്തിലേക്കുള്ള ചുവടുവെപ്പാണോ? ചിന്തിച്ച് നോക്കുക. എന്തിനു വേണ്ടിയാണ് നമ്മൾ മതത്തിൻ്റെ പുറകെ പോകുന്നത്? മനുഷ്യജീവൻ എന്ന് പറയുന്നത് ആ പറയുന്ന വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ബലൂണ് പോലെയാണ്. ഇന്ന് നാം ഉറങ്ങിയാൽ നാളെ എഴുന്നേൽക്കുമോ എന്ന് പോലും ആർക്കും ഉറപ്പില്ലാത്ത ഒരു ജീവിതത്തിന് വേണ്ടി ഈ മതപ്രാന്തം മൂത്ത്, അല്ലെങ്കിൽ സ്വത്തിന് വേണ്ടി, മതത്തിന് വേണ്ടി, പ്രണയത്തിന് വേണ്ടി നമ്മൾ പരസ്പരം തല്ലുമ്പോൾ ഓർക്കുക, ഇവിടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ആരാണ്? ആർക്കാണ് ഇവിടെ സ്വാതന്ത്ര്യം ലഭിച്ചത്? ഓരോ ഇന്ത്യക്കാരനും ചിന്തിക്കുക. നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നമ്മുടെ പൂർവികരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിന്തിക്കുക, പ്രവർത്തിക്കുക. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.